മദ്യത്തിന് പേരിടൽ മത്സരം ചട്ടലംഘനമെന്ന് കെസിബിസി മദ്യവിരുദ്ധ സമിതി. പരസ്യം പിൻവലിക്കണമെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി ആവശ്യപ്പെട്ടു. അബ്കാരി പ്രീണന സമീപനം സ്വീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ്. പാരിതോഷികം നൽകി നടത്തുന്ന മത്സരം നഗ്നമായ അബ്കാരി ചട്ടലംഘനമാണെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി അറിയിച്ചു. മുസീനയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുസീന, ഈ മദ്യവിരുദ്ധ സമിതിയുടെ പ്രധാന നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
അജി പ്രധാനമായും സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ചട്ടലംഘനം, സറഗേറ്റഡ് അഡ്വർടൈസ്മെന്റ് ആണ് ഇത്. ഇത് മദ്യത്തിന് പരസ്യം പാടില്ല എന്ന നിയമവ്യവസ്ഥക്കെതിരെ നഗ്നമായ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇത് ബെവ്കോയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് നിയമലംഘനമാണ്. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കും വിധം പുതിയൊരു ബ്രാൻഡിന് പേരും ലോഗോയും നിർദ്ദേശിക്കാനുള്ള അവസരം കുട്ടികൾക്ക് പോലും തെറ്റായ സന്ദേശം നൽകുമെന്ന് കെസിബിസി മദ്യവിരുദ്ധ സമിതി വിമർശിക്കുന്നു. ഈ നടപടി പിൻവലിക്കാതെ അവരുടെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് കെസിബിസി മദ്യവിരുദ്ധ സമിതി. അതായത് കഴിഞ്ഞ 10 വർഷമായി മദ്യവർജനം പറയുന്ന സർക്കാർ പുതുവർഷം കൊഴുപ്പിക്കാൻ ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ചതും അബ്കാരി പ്രീണന സമീപനം സ്വീകരിക്കുന്നതും തെരഞ്ഞെടുപ്പ് ഫണ്ട് ലക്ഷ്യം വെച്ചാണ് എന്നുള്ളൊരു ആരോപണമാണ് സമിതി ഉന്നയിക്കുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ജനമനസ്സുകളിൽ സർക്കാർ ഒരു കെയർടേക്കർ സർക്കാർ മാത്രമാണ് എന്നുള്ള വിമർശനവും മദ്യവിരുദ്ധ സമിതി ഉന്നയിക്കുന്നുണ്ട്. അജി.
ശരി, മുസീന സുയുടെ വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.